So hey guys, welcome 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 to channel. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ പോകുന്നത് വെച്ചാൽ അതിൻ്റെ മാപ്പ് ആദ്യം തന്നെ ഞാൻ പറഞ്ഞത് സുരബയ ടു ബാംഗ്ലാനിലേക്കാണ് നമ്മൾ പോകുന്നത്. സുരബയ്യ ടു ബംഗ്ലാൻ റൂട്ടിലാണ് നമ്മൾ പോണത് കേട്ടോ ഗൈസ്. അതിൽ നടുക്കുള്ളൊരു ലോഡിങ് മാപ്പിലാണ് നമ്മളെ സ്ഥലമുള്ളത്. അപ്പോൾ ഗൈസ്, നമ്മളെ വണ്ടി വന്നിരിക്കുക. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് നിങ്ങൾക്ക് തമ്പനിയിൽ കണ്ട വന്നാൽ മനസ്സിലാവും, നമ്മളൊരു horror ഒരു പ്രേതത്തിനെ കാണാൻ പോകണം. നമ്മളൊരു ഗോസ്റ്റ് ലേഡി ഉണ്ട് ഗൈസ്, നടുവ് റൂട്ടിൽ ഒരു kuttimallu എന്ന് പറയുന്ന വെച്ചാൽ ഒരു പെണ്ണുണ്ട്, അതിൻ്റെ പ്രേതമാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളൊന്ന് സ്പീഡാക്കിക്കണ്. അതായത് നിങ്ങൾ ഈ ഫസ്റ്റ് മാപ്പ് ലോഡാവുന്ന വരെ പോകണം കേട്ടോ. ഫസ്റ്റ് മാപ്പ് ലോഡാവുന്നതാ, ലോഡായി, ഫസ്റ്റ് മാപ്പ് ലോഡായിട്ടോ. ഇനി രണ്ടാമത്തെ മാപ്പിൽ നിങ്ങൾക്ക് വെച്ചാൽ നിങ്ങൾ നല്ല ഞാനത് കുറച്ച് സ്പീഡാക്കിക്കൊണ്ട് ഇങ്ങനെ പോവുക. എന്താ സുറമാട് ബ്രിഡ്ജോ അങ്ങനത്തെ എന്താ സ്ഥലം കേട്ടോ. എങ്കിലാണെങ്കിൽ പെട്രോളും ഇല്ല കേട്ടോ ഗൈസ്. ഇങ്ങനെ പറത്തി വിടുക കേട്ടോ. നൂറ്റി നാൽപ്പത് നൂറ്റി അമ്പതിലിട്ടിട്ടാണ് വണ്ടി പോകണത് ഗൈസ്. നമ്മളിങ്ങനെ പോയി കഴിഞ്ഞാൽ ഞാൻ സ്ഥലം കാണിച്ചു തരാം ഗൈസ്. ഞാൻ സ്ഥലത്താനായിട്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് ഇങ്ങനത്തെ ഒരു സ്ഥലം കാണും. നിങ്ങൾ ഇതാ ഇതാ കണ്ട മേലെ അങ്ങനെ പോസ്റ്റർ ഇട്ടിട്ട് മാതിരത്തെ ഒരു സ്ഥലം ഉണ്ടാവും. ഇവിടുന്ന് നിങ്ങൾ ഇടത്തോട്ടാണ് ഗൈസ് പോകേണ്ടത്. ആ ഇടത്തേക്കുള്ള വഴിയാണ്. ഇവ ഈ ജംഗ്ഷൻ നിങ്ങൾ ഇടത്തോട്ടാണ് പോകേണ്ടത്. ഇപ്പോൾ ഞാൻ മാപ്പ് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ, ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് നിന്നാണ് നിങ്ങൾക്ക് ഇടത്തോട്ട്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ ജംഗ്ഷൻ ഇടത്തോട്ടാണ് പോകേണ്ടത്. ഇടത്തേക്കുള്ള വഴിയില്ലേ, അവിടെ നിന്ന് ഇടത്തോട്ടാണ് പോകേണ്ടത് കേട്ടോ. ഇടത്തോട്ട് പോവുക. അതാ കണ്ട ഈ വഴിക്ക് പോകാൻ സൈക്കിൾ നോക്കട്ടെ, മഴയില്ലല്ലോ ഗൈസ്. ഇടത്തോട്ട് പോവുക. എന്നിട്ട് ഒരു അണ്ടർ ബ്രിഡ്ജ് ഉണ്ട് ഗൈസ്. ഇതിൻ്റെ അടിയിൽ കൂടെ ഒരു ബ്രിഡ്ജ് ഉണ്ട് ഗൈസ്. ഇത് രാത്രി എടുക്കണം. നിങ്ങൾ night mode വെച്ച് കളിക്കണം കേട്ടോ ഗൈസ്. night mode വെച്ചാലാണ് നിങ്ങൾക്ക് വൈബ് കിട്ടുള്ളൂ ഗൈസ്. ഈ ഇത് ഇങ്ങനെ പ്രേതത്തിനെ കാണുമ്പോൾ വൈബില്ലേ, അത് കിട്ടുള്ളൂ നിങ്ങൾ. നമുക്കിതാ ഈ വലത്തോട്ടുള്ള സ്ഥലത്തേക്ക് പോവാം കേട്ടോ ഗൈസ്. അവിടെയാണ് നമ്മളെ പ്രേതമുള്ളത് ഗൈസ്. കണ്ട അത് കണ്ട ഗൈസ്, ഇതാണ് നമ്മളെ പ്രേതം. കണ്ടില്ലേ, ഇതാണ് നമ്മളെ പ്രേതം. അപ്പോൾ ഗൈസ് കണ്ട, ഇതാണ് കണ്ട, നിങ്ങൾ കണ്ടില്ലേ ഒരു ഓറഞ്ചും വെള്ളമായിട്ടുള്ള അതാട്ടോ പ്രേതം. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ വീഡിയോ ഇത്രേനി. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ? അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ്, നമുക്കൊന്ന് അതിൻ്റെ അടുത്തേക്കൊന്ന് പോയി നോക്കാം. കണ്ട ഗൈസ്, ഇതാണ് സാധനം. ഞാൻ ഒന്ന് ഫസ്റ്റ് പേഴ്സൺ ക്യാമറയിൽ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് അതിൻ്റെ മുഖം ഒന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കണ്ട, ഒരു ഇംഗ്ലീഷ് പ്രേതറ്റാന്ന് തോന്നുന്നു ഗൈസ്. കണ്ട അതിൻ്റെ മുഖം കണ്ട, എക്സൈറ്റ് ആട്ടോ. നിങ്ങൾ പോയി ഇതൊന്ന് ടെസ്റ്റ് ചെയ്യും. നിങ്ങൾ ഇത് കളിക്കുന്നവരാണെങ്കിൽ നിങ്ങളിതൊന്ന് ടെസ്റ്റ് ചെയ്യുക കേട്ടോ. അപ്പം ഗൈസ്, നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുമാതിരത്തെ ഇനിയത്തെ വീഡിയോസ് വേണമെങ്കിൽ നിങ്ങൾ പറയട്ടോ. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ മൾട്ടിപ്ലെയറാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ, എൻ്റെ ഫ്രണ്ടിൻ്റെ ഒപ്പം.